ഇന്ന് ചെറുപ്പക്കാരായ ആളുകൾ ഉൾപ്പെടെ പലരും ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന ഒരു ആരോഗ്യ പ്രശ്നം മുട്ടുവേദനയാണ്. മുട്ടിൻ്റെ വേദന മുമ്പ് ഒരിക്കലും ഇല്ലാത്ത പോലെ ആളുകളിൽ കൂടിക്കൂടി വരുന്നു. എന്തുകൊണ്ടാണ് ചെറുപ്പക്കാർക്ക് പോലും സ്റ്റെപ്പ് കയറാൻ കഴിയാതെ വരുന്നത്? അവർക്ക് നടക്കാൻ കഴിയാതെ വരുന്നു, മുട്ടുവേദന പറയുന്നു, കാരണം പറയുന്നു. ഏതാണ്ട് മധ്യവയസ്കരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണിത്. പലരും മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നുണ്ട്. പ്രശ്നം കാര്യമായി പരിഹരിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നർത്ഥം. നമ്മുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയി, തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത, ഇവരൊക്കെ മുട്ട് മാറ്റി വെച്ചവരാണ്. കാര്യമായി അവരുടെ നടത്തത്തിലോ അവരുടെ പ്രവൃത്തിയിലോ വ്യത്യാസം കണ്ടതായിട്ട് നാം കാണുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് പരിശോധിക്കുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നിങ്ങൾ മുട്ടുവേദന മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? മുട്ട് മാറ്റിവെക്കുക എന്ന് പറയുന്ന ശസ്ത്രക്രിയയിലൂടെയാണോ മുട്ടുവേദന മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നത്? രണ്ടായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധിക്കുക. രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് മുട്ടുവേദനയുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഒന്ന്, ലിഗമെൻറ്റ് ഫ്രാക്ചർ ഉണ്ടായി അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം ഉണ്ടാകുന്ന മുട്ടുവേദന. മറ്റോ ഒന്ന്, നമുക്ക് മുട്ടിനുണ്ടാകുന്ന തേയ്മാനം മൂലം ഉണ്ടാകുന്ന മുട്ടുവേദന. ഇതിൽ തേയ്മാനത്തെക്കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് തേയ്മാനം എന്ന് പറയുന്നത് പല്ല് തേയുന്ന പോലെ എല്ലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തേയ്മാനം കാലക്രമത്തിൽ ഉണ്ടാകും. അതായത് ഡീജനറേറ്റീവ് ചേഞ്ചസ് പ്രായമാകുന്നതനുസരിച്ച് മനുഷ്യരിൽ കാണാവുന്നതാണ്. മൃഗങ്ങളിലും അതുണ്ട്. മൃഗങ്ങൾ മുട്ടുവേദന പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയും ചിലർ, അതിന് പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ മുട്ടുവേദന മനുഷ്യരിൽ കൂടുതലായി കണ്ടുവരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഇന്നത്തെ ജീവിത രീതിയിലുണ്ടായ വ്യത്യാസമാണ്. എന്താണവ എന്ന് പരിശോധിക്കണം. മുട്ടുവേദനയ്ക്ക് അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് നാം കാണേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് നിങ്ങളുടെ അധികവണ്ണമാണ്, അമിതവണ്ണമാണ്. അമിതവണ്ണം എന്ന് പറഞ്ഞാൽ പലർക്കും തിരിച്ചറിയില്ല എന്നുള്ളതാണ് പ്രത്യേകത. വല്ലാതെ വണ്ണം വെച്ച് കസേരയിൽ ഇരിക്കാൻ വയ്യാതെ വരിക, കസേര ഒടിഞ്ഞു പോവുക, അല്ലെങ്കിൽ നടക്കാൻ വയ്യാതെ വരിക, കതകിനകത്തൂടെ കയറാൻ കഴിയാതെ വരിക, എങ്ങനെ ഇങ്ങനെയുള്ളതാണ് അധികവണ്ണമെന്ന് ആളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു തെറ്റായ ധാരണയാണ്. അത് അമിതവണ്ണമാണ്, തർക്കമൊന്നുമില്ല, പൊണ്ണത്തടിയാണ്, തർക്കമില്ല. എന്നാൽ അമിതവണ്ണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈറ്റ്, നിങ്ങൾക്കൊരു വളരെ എളുപ്പത്തിൽ നടത്താവുന്ന ഒരു ടെസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഹൈറ്റ് സെൻറ്റിമീറ്ററിൽ അളക്കുക. ഇപ്പം നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുക, സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ പുക്കിളിൻ്റെ ചുറ്റുമുള്ള അരവണ്ണം അളക്കുക. പുക്കിളിൻ്റെ ചുറ്റുമുള്ള അരവണ്ണം അളക്കുക. അത് സെൻറ്റിമീറ്റർ അളക്കുമ്പോൾ നിങ്ങളുടെ പുക്കിളിന് ചുറ്റുമുള്ള അരവണ്ണം നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാളിന് എൺപത് സെൻറ്റിമീറ്റർ ആയിരിക്കണം. എൺപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ വരുന്ന ഓരോ സെൻറ്റിമീറ്ററും നിങ്ങൾക്ക് അധിക ഭാരത്തെയാണ് കാണിക്കുന്നത്, പൊണ്ണത്തടിയാണത് കാണിക്കുന്നത്. വളരെ കൂടുതൽ നൂറ് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഉറപ്പായിട്ട് അവരുടെ സെൻട്രൽ ഒബേസിറ്റി കുറയ്ക്കാതെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കത്തില്ല. അതുകൊണ്ട് മുട്ടുവേദന, നിങ്ങൾക്ക് മുട്ടുവേദനയ്ക്ക് രണ്ട് കൈ കൊണ്ട് വെയിറ്റ് കുറച്ചുകൊണ്ട്, ഞങ്ങളിവിടെ വരുന്ന ആളുകൾക്ക് മുട്ടുവേദന കുറയുന്ന പ്രധാന കാരണം അവരുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നു എന്നുള്ളതാണ്. മുട്ടിന് കൊടുക്കുന്ന ചികിത്സകൾ വേറെ, പക്ഷേ അതിലുപരിയായിട്ടും അവർക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പരമപ്രധാനമായി പറയുന്നത്. അപ്പോൾ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നത് വഴി നിങ്ങളുടെ മുട്ടുവേദന മാ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇനി മുട്ടുവേദന നിങ്ങൾ ശസ്ത്രക്രിയയ്ക്കാ തീരുമാനിച്ചെന്നിരിക്കട്ടെ, ചെയ്തുകൊള്ളൂ, നിങ്ങൾക്ക് മറ്റു വഴികളൊന്നുമില്ല. ശസ്ത്രക്രിയയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കണം നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് എത്ര ആവണമെന്ന്. ആ വെയിറ്റിലേക്ക് ഞാൻ പറഞ്ഞ കണക്കെടുത്ത് നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ മതി. ആ വെയിറ്റിലേക്ക് നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ശസ്ത്രക്രിയയ്ക്ക് പോകാവൂ. കാരണം അല്ല എങ്കിൽ മുട്ടുമാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയും നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയമായിരിക്കും ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്ന വെയിറ്റ്, പലപ്പോഴും നാൽക്കാലികൾക്ക് മുട്ടുവേദന ഉണ്ടാവുകയില്ല. കാരണം അത് നാല് കാലാണ് ഉപയോഗിക്കുന്നത്, കൈയും കാലുമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഭാരം നാല് കാലിലായിട്ടാണ് വരുന്നത്. അതേസമയത്ത് നമുക്കോ രണ്ട് കാലിലാണ് വരുന്നത്. നിങ്ങൾക്ക് വെയിറ്റ് എത്രമാത്രം കൂടുന്നോ അതനുസരിച്ച് നിങ്ങളുടെ പിന്നെ മുട്ടുവേദന കൂടും, മുട്ടിന് ഭാരം കൂടും. അതുകൊണ്ട് ആ ഡോക്ടർമാർ പറയും ഭാരം കുറയ്ക്കാനായി നടക്കാൻ പറയും. പക്ഷേ നടക്കാൻ പറ്റുമോ? മുട്ടുവേദനയാണ് കാരണം. അപ്പോൾ മുട്ടുവേദന മാറിയിട്ട് നടക്കാം, ഭാരം കുറയ്ക്കാം എന്ന് വിചാരിക്കും. ഭാരം കുറയ്ക്കാൻ വേണ്ടി നടക്കാൻ നിർദ്ദേശിക്കുന്നു, അപ്പോൾ മുട്ടുവേദനയുണ്ട്. എന്നാൽ മുട്ടുവേദന മാറിയിട്ട് നടക്കാമെന്ന് വിചാരിച്ചാൽ പ്രശ്നം തീരുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോ കാണുന്ന ആളുകൾ മുട്ടുവേദന ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുക. രണ്ട് വഴിയാണുള്ള മുട്ടുവേദന മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ naturopathy പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾ എടുക്കുക. ആയുർവേദത്തിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ഏതാണ് നിങ്ങൾക്ക് ഫലപ്രദം സൗകര്യം തോന്നുന്നത് എടുക്കുക. എടുത്തിട്ട് കുറയുന്നില്ല എങ്കിൽ നിങ്ങൾ അങ്ങ് തീരുമാനിക്കുന്നു ഇനി ശസ്ത്രക്രിയയെ മാർഗ്ഗമുള്ളൂ എന്ന് വിചാരിക്കുന്നു. സാധാരണഗതി ഞങ്ങളുടെ അടുത്ത് വരുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും വെയിറ്റ് കുറയ്ക്കുമ്പോൾ തന്നെ മുട്ടുവേ മുട്ടുവേദന കുറയുകയും അവരുടെ കാര്യങ്ങൾ തനിയെ ചെയ്യാൻ പ്രാപ്തിയാവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്ന അടിയന്തര പ്രാധാന്യമുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക. അതിനുശേഷം മാത്രം സർജറിയെക്കുറിച്ച് ആലോചിക്കുക. ഒരുപക്ഷേ നിങ്ങൾക്ക് സർജറി പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുടെ അടുത്ത് വരിക പോലും ചെയ്യാതെ നിങ്ങളുടെ വെയിറ്റ് കുറച്ചാൽ സർജറി ഒഴിവാക്കാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ട് ബോഡി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ചെറുപ്പക്കാരായ ആളുകൾക്ക് പോലും മുട്ടുവേദന കൊണ്ട് സ്റ്റെപ്പ് കയറാൻ വയ്യാതെ കഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റെപ്പുകൾ കയറുക തന്നെ ചെയ്യണം. അതിനുള്ള മുട്ടുവേദനയുള്ളവർ ചെയ്യേണ്ട സ്റ്റെപ്പ് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അങ്ങനെ ഇന്ന് മുതലൊന്ന് പരിശോധി പരി പരിശീലിക്കുകയും ചെയ്യുക. ഞാൻ പറഞ്ഞുതരാം, നമുക്ക് വീഡിയോയിൽ അത് കാണിക്കാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് പിന്നെ കാലിൻ്റെ പത്തി ഉപയോഗിച്ച് സ്റ്റെപ്പ് വയ്ക്കുക. കാലിൻ്റെ പത്തി സ്റ്റെപ്പിൽ വയ്ക്കുക എന്ന് പറഞ്ഞാൽ കാൽമുട്ട് എൽ ഷേപ്പിലേക്ക് വളഞ്ഞു നിൽക്കണം. അങ്ങനെ മാത്രം സ്റ്റെപ്പ് കയറുക. സാധാരണ കാൽ മൊത്തം ഉപയോഗിച്ചാണ് സ്റ്റെപ്പ് കയറുന്നത്. അപ്പോൾ ബോഡിയുടെ മൊത്തം വെയിറ്റും കാൽമുട്ടിലേക്ക് വരുന്നതുകൊണ്ട് വേദന നിങ്ങൾക്ക് അധികരിക്കും. ഇത് കാൽ പത്തി ഉപയോഗിച്ച് നിങ്ങൾ കയറുമ്പോൾ എൽ ഷേപ്പിലേക്കാണ് വരുന്നത്. നിങ്ങളുടെ ബോഡി വെയിറ്റ് മുട്ടിലേക്ക് കൂടുതൽ പോവുകയില്ല. അങ്ങനെ ചെയ്താൽ ഇത് ലിഗമെൻറ്റ് ഇഞ്ചുറി ഉള്ളവർക്കൊന്നും ഉള്ളതല്ല, അവർക്കുണ്ടാകുന്ന മുട്ടുവേദനയ്ക്ക് അവർ റെസ്റ്റ് എടുക്കുകയും അതിന് പരിഹാരമാർഗം വേറെയാണ്. അതുമായിട്ട് ഇതിനെ കൂട്ടി കുഴയ്ക്കരുത്. സാധാരണ ഉണ്ടാകുന്ന എല്ല് തേയ്മാനം കൊണ്ടുള്ള മുട്ടുവേദനയുള്ളവർക്ക് ഇങ്ങനെ കാൽ പത്തി ഉപയോഗിച്ച് സ്റ്റെപ്പുകൾ കയറുകയാണെങ്കിൽ അത് വേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും. എന്തായാലും ഒന്നും രണ്ടും നിലകളിലേക്കൊക്കെ പോകാൻ വേണ്ടി ജോലി ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും ലിഫ്റ്റ് ഉപയോഗിക്കരുത്. സ്റ്റെപ്പ് കയറി തന്നെ ശീലിക്കണം. സ്റ്റെപ്പ് തന്നെ ഒരു നാനൂറ് സ്റ്റെപ്പ് ഒരു ദിവസം കയറുകയാണെങ്കിൽ കയറി ഇറങ്ങുകയും ചെയ്താൽ തീർച്ചയായിട്ടും വെയിറ്റ് കുറയാനും അത് വളരെ സഹായിക്കും. നിങ്ങളുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ വളരെ സഹായിക്കുന്ന ഒന്നാണത്. നിങ്ങളുടെ ഡയബറ്റീസ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡയറ്റ് ശ്രദ്ധിച്ചേ മതിയാവൂ. വെയിറ്റ് ഉണ്ടാകുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിൻ ലെവൽ എപ്പോഴും കൂടി നിൽക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഇൻസുലിൻ ലെവൽ കൂടി നിൽക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഗ്ലൂക്കോസ് കണ്ടമാനം കാർബോഹൈഡ്രേറ്റ് പല പ്രാവശ്യം പല പ്രാവശ്യം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാർബോഹൈഡ്രേറ്റിനെ സെല്ലുകളിൽ എത്തിക്കുന്ന ജോലി എന്ന് പറയുന്നത് ഇൻസുലിനാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളോട് ആവശ്യപ്പെടും, സെല്ലുകൾ ആവശ്യപ്പെടും, ഇൻസുലിൻ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാനായിട്ട് ശരീരത്തോട് പറയും. അപ്പോൾ പാൻക്രിയാസിനോട് പറയും. പാൻക്രിയാസ് കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കുന്ന കൂടുതൽ കൂടുതൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിനിടയാകും, ആ സ്വെല്ലിംഗ് ഉണ്ടാക്കുന്നതിനിടയാകും. ഇത് മുട്ടുവേദനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുട്ടുവേദന മുട്ടിന് തമ്മിൽ മുട്ടിനിടയിൽ ഉണ്ടാകുന്ന സ്വെല്ലിംഗ് ഒക്കെ വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല നിങ്ങളുടെ ഫാറ്റ് ഡെപ്പോസിറ്റിൻ്റെ അളവ് കൂടും. ഫാറ്റ് ഡെപ്പോസിറ്റ് കൂടുന്ന വഴി നിങ്ങൾക്ക് അമിതവണ്ണം വരും. പ്രത്യേകിച്ച് ഈ അബ്ഡോമിനൽ ഭാഗത്തുണ്ടാകുന്ന ഫാറ്റ് കൂടുന്ന ഒരു തരത്തിലും ഗുണം ചെയ്യത്തില്ല. ആ ഫാറ്റ് നിങ്ങൾക്ക് ദോഷമേ ഉണ്ടാകുകയുള്ളൂ. വിസ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നമുക്ക് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എക്സസൈസ് നന്നായിട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ ക്രമീകരണം ചെയ്യുക. എന്താണ്? കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക. രണ്ട് കാരണങ്ങൾ കൊണ്ട് മറ്റ് ഈ മുട്ടുവേദനയും മറ്റ് എല്ലിൻ്റെ കൈകളുടെയൊക്കെ ജോയിൻറ്റുകളുള്ള വേദനയ്ക്ക് കാരണമുണ്ടാകും. ഒന്ന് ഇൻഫ്ലമേഷനാണ്, മറ്റൊന്ന് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതായത് വൈറ്റമിൻ ഡിയുടെ കുറവ്. അത് ഡി വൈറ്റമിൻ ഡി പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും മുട്ട വഴി സൂര്യപ്രകാശം കൊള്ളുന്ന വഴി മുട്ട കഴിക്കുന്നവർക്കൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് അങ്ങനെ വരികയില്ല. എന്നാൽ അത് കഴിക്കാത്ത വെജിറ്റേറിയൻസിന് ചിലപ്പോൾ അത് വൈറ്റമിൻ ഡി പരിശോധിക്കേണ്ടതുണ്ട്. അവർക്ക് ഒരു പരിഹാരം എന്ന് പറയുന്നത് പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിക്കുക എന്നുള്ളതാണ്. മിൽക്ക് പ്രൊഡക്ട്സിൽ കൂടി ആവശ്യത്തിന് അവർക്ക് കാൽസ്യം കിട്ടും. കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അവർക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. എന്നാൽ മുട്ട പോലുള്ള കഴിക്കുന്ന ആളുകൾക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൂടെ കുറയുന്നതിന് ഇടയാകും. കാൽസ്യത്തിൻ്റെ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടാക്കാൻ ഇടയാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ആഹാരത്തിൽ ക്രമീകരിക്കുക, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക, അതായത് ഗ്ലൂ കഴിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ്, ഉള്ളിൽ ചെല്ലുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ കൂടുതൽ വെജിറ്റബിൾസ്, ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ ഇവ കഴിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ പദ രീതികളിൽ മാറ്റം വരുത്തുകയും കൂടി ചെയ്താൽ ഭക്ഷണത്തിൽ കൂടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയും. പിന്നെ കാൽമുട്ട് വേദനയുള്ള സമയത്ത്, അതിവേദനയുള്ളപ്പോൾ ചെയ്യുന്ന എക്സസൈസുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് ദോഷം ചെയ്യും. മറ്റൊരു മാർഗം നിങ്ങളുടെ കാൽ തുട മസിൽസിനെ ബലപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സസൈസ്. ഇത് കാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി മുട്ട് മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുള്ള ആളുകളുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങൾക്ക് മുട്ടുവേദന ആരംഭിക്കുമ്പോൾ മുട്ടുവേദന കുറയ്ക്കാൻ വേണ്ടി സഹായിക്കേണ്ട സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സസൈസ് തുട മസിൽസുകളെ ബലപ്പെടുത്തുക എന്നുള്ളതാണ്. ആ മസിൽസിനെ ബലപ്പെടുത്താനായിട്ട് നമുക്ക് ചെയറിൽ ഇരുന്നെഴുന്നേക്കുന്നത് പോലെയുള്ളൊരു എക്സസൈസ്, ഇങ്ങനെ താണ് ഇരുന്നെഴുന്നേക്കുന്നത് പോലെയുള്ള ഒരു എക്സസൈസ് ചെയ്താൽ അത് നിങ്ങൾക്ക് കിട്ടും. അത് അങ്ങനെ ഇരിക്കാൻ കഴിയാത്തവർക്ക് ജനൽ കമ്പിയിലോ വല്ലതും പിടിച്ച് താഴോട്ട് ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്താൽ ഈ കാലിൻ്റെ തുടകളിലെ മസിലുകളിലെ ബലപ്പെടുത്താൻ കഴിയും. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുട്ടുവേദനയെ കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്. പിന്നെ ആഹാരത്തോടൊപ്പമല്ല, ആഹാരത്തിന് ശേഷം അരമണിക്കൂർ ശേഷം ധാരാളം വെള്ളം പല പ്രാവശ്യമായി കുടിക്കേണ്ടതും നിങ്ങൾക്ക് ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും കാൽമുട്ട് വേദന സർജറി കൂടാതെ മാറ്റിയെടുക്കുന്നതിന് കഴിയുന്നതാണ്. നന്ദി, നമസ്കാരം.